ഇന്ത്യയിലെ ജനങ്ങളുടെ നേട്ടങ്ങൾ നശിപ്പിക്കുന്നതിന്റെ തുടക്കം മാത്രമാണ് കാശ്മീരിൽ ബി ജെ പി എടുത്ത നിലപാടെന്നും പൗരത്വ ഭേദഗതിയിൽ കേരളം എടുത്ത നിലപാട് അഭിനന്ദനാർഹമാണെന്നും കാശ്മീരിലെ സി പി ഐ എം നേതാവ് മുഹമ്മദ് യൂസഫ് തരിഗാമി. കോഴിക്കോട് ഭരണഘടനാ സംരക്ഷണ സമിതി സംഘടിപ്പിച്ച വി the people എന്ന പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗമായ മുഹമ്മദ് യൂസഫ് തരിഗാമി എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായാണ് കോഴിക്കോടെത്തിയത്.
ഭരണഘടന, വർത്തമാനകാല ഇന്ത്യൻ രാഷ്ട്രീയം, ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, മുന്നൂറ്റെഴുപതാം വകുപ്പ്, കശ്മീരിന്റെ സംസ്ഥാന പദവി റദ്ദാക്കൽ തുടങ്ങിയ വിഷയങ്ങളിലാണ് ഭരണഘടന സംരക്ഷണ സമിതി സംഘടിപ്പിച്ച വി the people എന്ന പരിപാടിയിൽ ചർച്ച നടത്തിയത്. ഇന്ത്യയിലെ ജനങ്ങൾ സ്വാതന്ത്ര്യം മുതൽക്കേ നേടിയ നേട്ടങ്ങളെ നശിപ്പിക്കുന്നതിന്റെ തുടക്കം മാത്രമാണ് കശ്മീരിൽ ബി ജെ പി എടുത്ത നിലപാടെന്നും ഇന്ത്യയുടെ എല്ലാ മേഖലകളിലേക്കും അത് വ്യാപിപ്പിക്കുമെന്നും പൗരത്വ ഭേദഗതി ന്യൂനപക്ഷത്തെ മാത്രം ലക്ഷ്യം വെച്ചിട്ടുള്ളതല്ല, അത് ഭാവിയിൽ സമൂഹത്തെ ആകെ വേർതിരിക്കുമെന്നും മുഹമ്മദ് യൂസുഫ് തരിഗാമി പറഞ്ഞു.
But I am afraid I will not, the Kashmir will not be the last. This is just a beginning of a process of demolition, demolishing whatever the people of India have gained through a long, arduous struggle against the British occupation. Our country, the biggest element of its strength is its diversity. Not only diversity in geographical terms, in cultural, in your perceptions as well, in your belief system as well. Exclude one section of the people or their aspiration of having a separate flag. This is my opinion. Separating them, excluding them is bad for them. But it is equally bad for all of us.
പ്രധാനമന്ത്രി ഭരണഘടനയുടെ അടിസ്ഥാന മൂല്യങ്ങൾ പോലും പരിഗണിക്കുന്നില്ല. വൈവിധ്യമാണ് രാജ്യത്തിന്റെ ബലം. ന്യൂനപക്ഷങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അത് ന്യൂനപക്ഷങ്ങളോട് മാത്രം ചെയ്യുന്ന ദയയല്ല, രാജ്യത്തിന്റെ വൈവിധ്യം നിലനിർത്താനുള്ള ഏറ്റവും അടിസ്ഥാന ഘടകമാണെന്നും തരിഗാമി പറഞ്ഞു. ചർച്ചയിൽ പ്രേംകുമാർ മോഡറേറ്ററായി. കെ ടി കുഞ്ഞിക്കണ്ണൻ അധ്യക്ഷത വഹിച്ചു. Kairali News, Kozhikode.